അധ്യാപകനായി ജീവിക്കാൻ കഴിഞ്ഞത് പുണ്യം. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ അധ്യാപകൻ തന്നെ ആവണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് Government Chief Whip Doctor N Jayaraj. ലോക അധ്യാപക ദിനത്തിൽ തന്നെ ഇത്രയും അധ്യാപകർക്കിടയിൽ വരാൻ സാധിച്ചതിലും ആദരിക്കാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മേവട ഗവൺമെന്റ് സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചീഫ് വിപ്പ്.
മേവട ഗവൺമെന്റ് സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപക സംഗമം നടന്നു. മേവട എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് അധ്യാപക സംഗമം Government Chief Whip Doctor N Jayaraj നിർവഹിച്ചു. ചടങ്ങിൽ അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു.
നമ്മുടെ മേവട ഗവൺമെൻറ് എൽപി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ അധ്യാപക സംഗമവും അതോടൊപ്പം തന്നെയുള്ള ആദരിക്കലും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്കൂളിൻ്റെ ഈ ജൂബിലിയുടെ ഭാഗമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും സംഘാടകരെ അനുമോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഈ അധ്യാപകരെല്ലാം ഓരോ കാലഘട്ടത്തിൽ ഈ വിദ്യാലയത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ അവരുടേതായ വലിയ പങ്ക് നിർവഹിച്ച ആളുകളാണ്. അവരുടെ ഊർജവും അവരുടെ കഴിവും അവരുടെ മനസ്സുമെല്ലാം നന്നായി അർപ്പിച്ച് ഈ വിദ്യാലയത്തെ അതിൻ്റെ നൂറിൻ്റെ നിറവിലേക്ക് എത്തിക്കാൻ ഈ അധ്യാപകരുടെ വലിയൊരു സംഭാവന തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഏത് നിമിഷവും അതിന് കാരണഭൂതരായ ആളുകളെ നമ്മൾ കാണുകയും അവരെ ആദരിക്കുകയും അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പരിഷ്കൃതമായ നല്ലൊരു കാഴ്ചപ്പാടിൻ്റെയും ഒരു വലിയ മാനസിക ഒരു നല്ല നന്മയുടെയും ഭാഗമാണ്. ആ അർത്ഥത്തിൽ പ്രിയപ്പെട്ട അധ്യാപകരെ ഇന്നിവിടെ ആദരിക്കുമ്പോൾ.
കേരളത്തിലെ പല കോളേജുകളും അധ്യാപകരുടെ പേരിൽ അറിയപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷത വഹിച്ചു. ഈ സ്കൂളിൽ അധ്യാപകരായിട്ടുള്ളവരും ഇവിടെ ആദ്യാക്ഷരം പഠിച്ച് വിവിധ സ്കൂളുകളിൽ അധ്യാപകരായിട്ടുള്ളവരും വിരമിച്ച അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തു. പ്രൊഫസർ ഡോക്ടർ സെബാസ്റ്റ്യൻ നരിവേലി മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ കൗൺസിൽ അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാത്യു തോമസ്, സ്മിത വിനോദ്, പഞ്ചായത്ത് അംഗം മഞ്ജു ദിലീപ്, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ജില്ലാ DIET lecturer Mohan Kottayil, retired SI programme officer K K Sarojiniyamma, retired ഹെഡ്മാസ്റ്ററായ K M Kamalamma, K A Jagadamma, Josekutty Thomas, Sajikumar SI, retired അധ്യാപകരായ മോൻസി ജോസഫ്, കെ ബാലകൃഷ്ണൻ നായർ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ബാബു K George, T R Venugopal, R Gopal, TCI Sreekumar, Jose Mangalassery, K Biju, V N Sreekumar, K P Suresh, C D Suresh, Balu Mevada, K Biju Kuzhimullil എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന് ഷെറിൻ ജോസഫ് നന്ദി രേഖപ്പെടുത്തി. I4U news, Pala.